പറയാം. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മകൻ അതാ വന്നിട്ട് പറയുന്നു, പ്രവാചകരെ, എൻ്റെ ഭാര്യയെ ഞാൻ, പിന്നെ അബ്ദുല്ലാഹി ബിൻ ഉമറിനോട് പറയാണ്, ഉപ്പ എൻ്റെ ഭാര്യയെ ഞാൻ പള്ളി വിടൂല. അപ്പൊ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു, മോനെ തടയാൻ പാടില്ല. വീണ്ടും പറഞ്ഞു, ഉപ്പ അല്ല, ഞാൻ ഞാൻ വിടൂല. അതിനുശേഷം നടന്ന സംഭവം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരായി പറഞ്ഞതിനാൽ തന്റെ മകനെ അദ്ദേഹം ശകാരിക്കുകയും അടിക്കുകയും ചെയ്തു. ഈ വിഷയം വിശദീകരിക്കുന്ന ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു, ഇതിൽ നിന്ന് മനസ്സിലാകുന്നു റസൂലുള്ളാഹിന്റെ സുന്നത്തിനെതിരായ ഒരാൾ പറഞ്ഞാൽ അയാളെ അടിച്ചുകൊണ്ടും തിരുത്താം. അപ്പോ വളരെ കൃത്യമാണ്, സ്ത്രീകൾ പള്ളിയിൽ പോവുക എന്നത് നിരുപാധികം നിഷിദ്ധമാക്കുക എന്നത് പിൽക്കാലത്ത് ആളുകൾ കൊണ്ടുവന്നൊരു വിഷയം മാത്രമാണ്. അത് ഇസ്ലാമിൽ കൃത്യമായി തെളിവില്ലാത്തതാണ്.
കഴിഞ്ഞോ സുഹൃത്ത്? കഴിഞ്ഞോ?
കൈമ തന്നു.
ചോദ്യകർത്താവ് കഴിഞ്ഞോ?
അല്ല, മൈക്ക് കൈമ തന്നു.
അവിടേക്ക് അവിടേക്ക് നിങ്ങൾ ചോദിച്ചോളി, ചോദിച്ചോളി, നിങ്ങൾ ചോദിച്ചോളി, ചോദിച്ചോളി. നിങ്ങൾ കൈ പിടിക്കണം, കൂടി ചോദിച്ചാൽ മതിയല്ലോ.
നേരത്തെ വായിക്കുകയുണ്ടായി. അതായത് അമാമത്ത് എന്ന് നേരത്തെ വായിക്കുകയുണ്ടായി. അതായത് മുജാഹിദിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്നവർ അമാമത്ത് എന്ന് വായിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അങ്ങനെ ലുഗത്തുണ്ടോ എന്ന്. ഇമാമത്ത് എന്നാണ് എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നു. വേറെ പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങളൊരു വായിച്ചിട്ടുണ്ട് പത്ത് കിതാബിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കട്ടതാണോ വിട്ടതാണോ എന്ന് നമുക്കറിയില്ല. അല്ല, നിങ്ങളെ കിതാബിലുണ്ടോ എന്നത് അല്ല വിട്ടുപോയതാണോ എന്ന് അറിയില്ല. അതായത് ഫീ മൗളിഇൻ അൽ മുഅയ്യിഇ ലിസ്സലാത്തി, നിസ്കാരത്തിന് വേണ്ടി പ്രത്യേകമാക്കപ്പെട്ട ഒരു പള്ളിയിൽ, അതായത് നിസ്കരി ഫീ ഗൈരി മസ്ജിദിൻ, പള്ളിയല്ലാത്തതെടുക്ക് എന്നാണ് കിതാബിലുള്ളത്. നോക്കിക്കൊള്ളുക, കളവ് ഇവിടെ പ്രചരിപ്പിക്കരുത്.
ആ മക്കളെ, അള്ളാഹു പറയട്ടെ പറയട്ടെ ആ അർത്ഥം ഒന്നുകൂടെ വെച്ചാ മോനെ, അർത്ഥം ഒന്നുകൂടെ വെച്ചാ.
ഫീ മൗളിഇൻ അൽ മുഅയ്യിഇ ലിസ്സലാത്തി, അതായത് നിസ്കാരത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട പള്ളി,
ആ ആ ഏ പള്ളി നടത്തപ്പെക്കരുത്.
നിസ്കാരത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടത്.
എന്താ പറയണത്? ഏയ് അല്ല, കേട്ടോ, ഇങ്ങെടുക്ക്. ആ വായിച്ചു തരാം. വേറെ ഓതുമ്പോഴേ നന്നായിട്ട് ഓതിക്കോളി. എന്താണ് പറഞ്ഞത്? കണ്ട, വലായസിഹു, എന്ത് സഹിയാവൂല, എന്ത് സഹിയാവൂല? ഇഅ്തികാഫ് സഹിയാവുകയില്ല, ഇഅ്തികാഫ് സഹിയാവുകയില്ല. എവിടെ? ഫിൽ മൗളിഇ, ഫിൽ മൗളിഇ, ഒരു മൗളിഇൽ, ഒരു പ്രത്യേക സ്ഥലത്ത്. ആ സ്ഥലം ഏതാണ്? അൽ മുഹയ്യഇ ലിസ്സലാ, നിസ്കാരത്തിന് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടത്. എവിടെ? ഫീ ഗൈരിൽ മസ്ജിദി, പള്ളിയല്ലാത്തതിൽ.